ഇപ്പോൾ അടിക്കടി തട്ടിപ്പുകൾ പല വിധത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ വരുന്ന ഏറ്റവും പുതിയ നടപടിയാണ് ആധാർ കാർഡ് ബാങ്ക് അക്കൗണ്ടുമായും പാൻ കാർഡുമായും തുടങ്ങി നമ്മുടെ ഒട്ടുമിക്ക രേഖകളുമായി ആധാർ കാർഡ് ബന്ധിപ്പിക്കുക എന്നത്. ഇനി മുതൽ ആധാറും വോട്ടർ ID കാർഡും തമ്മിൽ ബന്ധിപ്പിക്കേണ്ടി വരും എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. ഇതിനായുള്ള നീക്കങ്ങൾ കേന്ദ്ര സർക്കാർ നടത്തുന്നതായാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് സമയങ്ങളിലെ അനാവശ്യ സംശയങ്ങൾ ഒഴിവാക്കാൻ ഇതുവഴി സാധിക്കും. കൂടാതെ വോട്ടർമാരുടെ എണ്ണത്തിലെ ഇരട്ടിപ്പുമായി ബന്ധപ്പെട്ട് പരാതികൾ ഉയർന്ന സാഹചര്യത്തിലാണ് കേന്ദ്രം ഇത്തരത്തിലൊരു തീരുമാനമെടുക്കാൻ മുതിരുന്നത്. കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന് ചൊവ്വാഴ്ച നിശ്ചയിച്ചിരിക്കുന്ന ആഭ്യന്തര നിയമ മന്ത്രാലയങ്ങളിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ ഇവ സംബന്ധിച്ച് തീരുമാനമുണ്ടായേക്കുമെന്നാണ് വിവരം. പല സംസ്ഥാനങ്ങളിലും വോട്ടർമാരുടെ എണ്ണത്തിൽ ക്രമക്കേടുണ്ടെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ സമ്മതിച്ചിരുന്നു. ഇനി ഇത്തരം പരാതികൾ ഉയരാതിരിക്കാനും അവ നശിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയുമാണ് ഇത്തരത്തിൽ വോട്ടർ ID ആധാറുമായി ബന്ധിപ്പിക്കുന്നത്. 2021-ൽ ജനപ്രാതിനിധ്യ നിയമം ഭേദഗതി ചെയ്ത് ആധാറും വോട്ടർ IDയും ബന്ധിപ്പിക്കാമെന്ന വ്യവസ്ഥ കേന്ദ്രം കൊണ്ടുവന്നിരുന്നു. 66 കോടിയോളം പേരുടെ ആധാർ നമ്പർ ശേഖരിച്ചിട്ടുണ്ടെന്നും എന്നാൽ വോട്ടർ IDയുമായി ബന്ധിപ്പിച്ചിട്ടില്ലെന്നും പാർലമെന്റിൽ സർക്കാർ അറിയിക്കുകയും ചെയ്തിരുന്നു. ആധാറും വോട്ടർ IDയും ബന്ധിപ്പിച്ചാൽ പിന്നീട് ക്രമക്കേടിനുള്ള സാധ്യത വിരളമാകുമെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിഗമനം. അതേസമയം രാജ്യത്തെ വോട്ടർമാരുടെ എണ്ണം 100 കോടിയിലേക്ക് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നപ്പോൾ 96.88 കോടിയായിരുന്നു വോട്ടർമാരുടെ എണ്ണം. ഇപ്പോഴിത് 99.1 കോടിയായി ഉയർന്നുവെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ദേശീയ വോട്ടർ ദിനത്തിന് മുന്നോടിയായി പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് കമ്മീഷൻ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. രാജ്യത്തെ യുവ വോട്ടർമാരുടെ എണ്ണം വർദ്ധിക്കുകയാണെന്നും 18 തൊട്ട് 29 പ്രായപരിധിയിലുള്ള 21.7 കോടി വോട്ടർമാരാണ് വോട്ടർ പട്ടികയിലുള്ളത്. പുതിയ കണക്കുകൾ പ്രകാരം വോട്ടർ പട്ടികയിൽ സ്ത്രീ പുരുഷ അനുപാതം വർദ്ധിച്ചിട്ടുണ്ട്. 2024-ൽ 948 ആയിരുന്നത് 2025-ൽ 954 ഉയരുകയുമായിരുന്നു.